ബിഗ് ബോസ് സീസൺ 7-ലെ സസ്പെൻഷൻ ടാസ്ക് കഴിഞ്ഞു. ഇതിൽ ആറ് പേരായിരുന്നു. ഇവർ ആറ് പേരെയും സഹായിക്കാനായിട്ട് ഇവർ ഈ രണ്ട് പേരെ വെച്ച് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ടാസ്ക് ഇങ്ങനെയായിരുന്നു. ആറ് പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടുത്തായിട്ട് ഓരോ ബോക്സും ഉണ്ട്. ഈ പാത്രത്തിൽ നിന്നും താക്കോലെടുത്ത് ഈ ബോക്സ് തുറന്നിട്ട് മത്സരാർത്ഥികൾക്കുള്ള ഗ്ലൗസും മറ്റ് ഗെയിമിലുള്ള സാധനങ്ങളും എടുത്ത് ഈ ആറ് പേരും ഈ സെലക്ട് ചെയ്ത ഈ രണ്ട് പേർക്ക് കൊടുക്കണം. ഇത് ധരിച്ച് വേണം മത്സരാർത്ഥികൾ ചെളിയിലിറങ്ങി കോയിൻസ് കളക്ട് ചെയ്യാൻ. ടാസ്ക് അവസാനിച്ചപ്പോൾ റെനയ്ക്ക് ആര്യനും ജിസേലും ചേർന്ന് 15 കോയിൻസ് കളക്ട് ചെയ്ത് കൊടുത്തു. രേണു സുധിക്ക് ശൈത്യയും ബിൻസിയും കളക്ട് ചെയ്തത് 13 കോയിനാണ്. സരികയ്ക്ക് വേണ്ടി നെവിനും അഭിഷേകും കളക്ട് ചെയ്തത് 14 കോയിൻസാണ്. ഒനീലിനും അക്ബറിനും വേണ്ടി കളക്ട് ചെയ്ത കോയിൻ 12ആണ്. ശാരികയ്ക്ക് വേണ്ടി ബിന്നിയും ആദില നൂറയും കളക്ട് ചെയ്ത കോയിൻസ് 9ആണ്. അവസാനം അനീഷിനാണ് ഏറ്റവും കുറവ് കോയിൻ കളക്ട് ചെയ്തത്. ശരത്തും അഭിഷേകും ചേർന്ന് 3 കോയിൻസാണ്. 3 കോയിൻസ് മാത്രമേ അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റിയുള്ളൂ. അങ്ങനെ അനീഷ് ഈ ടാസ്കിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടിയത് റെന ഫാത്തിമ ആണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.